May 2-നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം കമ്മീഷൻ ചെയ്യുന്നത്. സ്ഥലം MP Shashi Tharoor, MLA Vincent എന്നിവർക്ക് ക്ഷണമുണ്ടായിരുന്നെങ്കിലും പ്രതിപക്ഷ നേതാവ് VD സതീശന് ക്ഷണമുണ്ടായിരുന്നില്ല. ഇത് വിവാദമായതോടെയാണ് ഇന്ന് ഉച്ചയ്ക്ക് 2 മണിയോടെ ക്ഷണിച്ചുകൊണ്ടുള്ള കത്ത് ഔദ്യോഗിക വസതിയായ കണ്ടോൺമെന്റിലേക്ക് എത്തുന്നത്. മഹനീയ സാന്നിധ്യം പ്രതീക്ഷിക്കുന്നെന്നുള്ള 2 വരിയുള്ള കത്താണ് നൽകിയത്. ട്രയൽ റൺ ഉദ്ഘാടനത്തിലും പ്രതിപക്ഷ നേതാവിന് ക്ഷണമുണ്ടായിരുന്നില്ല. പകരം ആദ്യം കപ്പലെത്തുന്ന സ്വീകരണ ചടങ്ങിൽ മാത്രമായിരുന്നു VD സതീശനെ ക്ഷണിച്ചത്. പ്രതിപക്ഷ നേതാവിനെ ക്ഷണിക്കാത്തതിനെതിരെ നേതാക്കൾ രംഗത്തെത്തിയതോടെ തിരുത്തുമായി സർക്കാർ എത്തി. വിഴിഞ്ഞം ഉദ്ഘാടനത്തിന് പ്രതിപക്ഷ നേതാവിനെ ക്ഷണിച്ചെന്ന് തുറമുഖ വകുപ്പ് മന്ത്രി VN Vasavan പറഞ്ഞു. തന്റെ സ്വന്തം ലെറ്റർ പാഡിലാണ് ക്ഷണക്കത്ത് നൽകിയത്. ആരൊക്കെ പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് തീരുമാനിക്കുന്നത് പ്രധാനമന്ത്രിയുടെ ഓഫീസാണ്. ഇക്കാര്യത്തിൽ തീരുമാനം ഇന്ന് ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മനഃപൂർവ്വം വിവാദങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണെന്നും VN Vasavan പറഞ്ഞു.
ആര് പറഞ്ഞു ക്ഷണിച്ചില്ല? ഞാനല്ല കത്തെഴുതി കൊടുത്തു. വിഴിഞ്ഞം മെയ് മാസം 2-ാം തീയതി 11 മണിക്ക് ഇന്ത്യയുടെ പ്രധാനമന്ത്രി കമ്മീഷൻ ചെയ്യാൻ പോകുന്നു. സന്ദേശം കിട്ടി. നമ്മൾ ഇപ്പോൾ പങ്കെടുക്കുന്നവരെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ഇന്നലെ വൈകിട്ട് ഫൈനലൈസ് ചെയ്ത് ഇന്ന് കത്ത് കൊടുത്തിട്ടുണ്ട് പ്രതിപക്ഷ നേതാവിന് ഉൾപ്പെടെ. ഇനി ആരെയൊക്കെ അതിൽ പങ്കെടുപ്പിക്കും, പ്രസംഗിക്കും തീരുമാനിക്കേണ്ടത് കേന്ദ്രത്തിൽ നമ്മൾ അയച്ചു കൊടുക്കുക. അയച്ചു കൊടുത്തിട്ട് അവരാണ് പ്രോഗ്രാം തീരുമാനിച്ച് തിരിച്ച് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ആരൊക്കെ ഡയസിലിരിക്കണം, ആരെയൊക്കെ പ്രസംഗിപ്പിക്കും, എത്ര പേര് ഇരിക്കും എന്നൊക്കെ തീരുമാനിക്കുന്നവരാണ്. അതൊക്കെല്ലാം അറിയാം. പ്രോട്ടോക്കോൾ അനുസരിച്ച് അവിടുന്ന് വീണ്ടും തിരിച്ച് മെസ്സേജ് വരും.
ഉദ്ഘാടനത്തിന് പ്രധാനമന്ത്രി എത്തുന്ന സാഹചര്യത്തിൽ മെയ് 2-ന് തലസ്ഥാനത്ത് കനത്ത സുരക്ഷയൊരുക്കും. തുറമുഖത്ത് പോലീസിന്റെയും SPGയുടെയും നേതൃത്വത്തിലായിരിക്കും കനത്ത സുരക്ഷ. Zee Malayalam news, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.